തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും 40 ലോക്സഭാ സീറ്റിൽ 39-ലും വിജയിക്കുമെന്നുറപ്പിച്ച് ഡിഎംകെയുടെ ആഭ്യന്തര സർവേ. 32 സീറ്റിൽ വൻ ഭൂരിപക്ഷത്തോടെയും ഏഴിടത്ത് നേരിയ ഭൂരിപക്ഷത്തോടെയും ജയിക്കുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ 19-ന് വോട്ടെടുപ്പ് കഴിഞ്ഞയുടനെ പാർട്ടി പ്രവർത്തകരെ ഉപയോഗിച്ച് ഡിഎംകെ ആഭ്യന്തര സർവേ നടത്തുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അതേ സീറ്റു നില ഡിഎംകെ സഖ്യം നിലനിർത്തുമെന്നാണ് സർവേയിൽ തെളിയുന്നത്. തേനി, തിരുനെൽവേലി, തിരുച്ചിറപ്പള്ളി, പൊള്ളാച്ചി എന്നിവയുൾപ്പെടെ 7 മണ്ഡലങ്ങളിൽ ചെറിയ ഭൂരിപക്ഷത്തിന് ജയിക്കും. എന്നാൽ കല്ലക്കുറിച്ചി, ധർമ്മപുരി മണ്ഡലങ്ങളിലൊന്നിൽ ജയസാധ്യത കുറവാണ്. ഈ രണ്ട് മണ്ഡലത്തിലും 80 ശതമാനത്തിലേറെയായിരുന്നു പോളിംഗ്. തമിഴ്നാട്ടിൽ ഇത്തവണ 69.72% പേരാണ് വോട്ട് ചെയ്തത്.
waytonikah.com, the exclusive Muslim matrimonial site.